Hema committee റിപ്പോർട്ടും തുടർ സംഭവങ്ങളും വിവാദമായിരിക്കെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണം സിനിമാ മേഖലയെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. രഞ്ജിത്തിൽ നിന്ന് മോശം പെരുമാറ്റം നേരിട്ടുവെന്ന് കാണിച്ച് ചലച്ചിത്ര നടീനടന്മാരുടെ കൂട്ടായ്മയായ അമ്മയ്ക്ക് നടി പരാതി അയച്ചിരുന്നെങ്കിലും അതിലൊരു നടപടിയും സംഘടന കൈക്കൊണ്ടിരുന്നില്ല. എന്നാൽ അമ്മയുടെ തലപ്പത്ത് ഇപ്പോൾ ഇരിക്കുന്ന നടൻ സിദ്ദിഖിനെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടിയും മോഡലുമായ രേവതി സമ്പത്ത് ഉന്നയിച്ച ഒരു ആരോപണം കൂടി ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ നടൻ സിദ്ദിഖ് തന്നോട് മോശമായി പെരുമാറിയെന്ന് കാണിച്ച് രേവതി സമ്പത്ത് രംഗത്ത് വന്നിരുന്നു. തൻ്റെ Facebook പോസ്റ്റിൽ പങ്കുവച്ച ഒരു കുറിപ്പിലും നടൻ സിദ്ദിഖിൽ നിന്ന് നേരിട്ട ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് ഈ നടി തുറന്നു പറഞ്ഞിരുന്നു. ഒരു സിനിമയുടെ പ്രിവ്യൂവിന് ശേഷം തിരുവനന്തപുരത്ത് നടന്ന സംഭവത്തെക്കുറിച്ചാണ് രേവതി അന്ന് Facebook ഇൽ എഴുതിയത്. അന്ന് തനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു പ്രായമെന്നും സിദ്ദിഖ് തന്നോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നും ഒരു സിനിമയ്ക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടെന്നുമായിരുന്നു രേവതി സമ്പത്ത് പറഞ്ഞത്. The news മിനിറ്റിന് നൽകിയ പ്രതികരണത്തിലും രേവതി സമ്പത്ത് അന്നത്തെ സംഭവത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിരുന്നു. ഇത്തരമൊരു പരാതി പറഞ്ഞതിൻ്റെ പേരിൽ തനിക്ക് സോഷ്യൽ മീഡിയ വഴി വലിയ ആക്രമണമാണ് അന്ന് നേരിടേണ്ടി വന്നതെന്നും അവർ പറഞ്ഞിരുന്നു. ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് പ്രശസ്തയാകാൻ വേണ്ടി ഞാൻ ശ്രമിച്ചുവെന്നാണ് പലരും കമൻ്റിട്ടത്. എന്നോട് ചോദിച്ച മറ്റൊരു ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങളിത് വെളിപ്പെടുത്താൻ ഇത്രയും സമയം എടുത്തത് എന്നാണ്. അതിന് ഒറ്റ മറുപടിയേ ഉള്ളൂ, തുറന്നു പറയുക എളുപ്പമല്ല എന്നതാണ് അത്. സംവിധായകൻ രാജേഷ് ടച്ച് റിവറിൽ നിന്ന് നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴും സിദ്ദിഖിനെക്കുറിച്ച് തുറന്നു പറയാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് ന്യൂസ് മിനിറ്റിന് നൽകിയ പ്രതികരണത്തിൽ രേവതി സമ്പത്ത് പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ സിദ്ദിഖിൻ്റെ മകൻ അഭിനയിക്കുന്ന ഒരു തമിഴ് സിനിമയിലെ ഓഫറിനെക്കുറിച്ച് സംസാരിക്കാൻ സിദ്ദിഖ് തന്നെ ബന്ധപ്പെട്ടിരുന്നതായും രേവതി പറയുന്നു. സുഖമായിരിക്കട്ടെ എന്ന തൻ്റെ സിനിമയുടെ പ്രിവ്യൂ നിള തിയേറ്ററിൽ കഴിഞ്ഞപ്പോൾ ഈ ഓഫറിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മസ്കറ്റ് ഹോട്ടലിൽ വരാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അവിടെ എത്തിയ തന്നോട് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചു. സിനിമാ മേഖലയിൽ ഈ വാക്കിന് ഇങ്ങനെയൊരു അർത്ഥം ഉണ്ടാകുന്നതിൽ വിഷമമുണ്ട്, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് താൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ആവശ്യം വ്യക്തമായി തന്നെ പറഞ്ഞു. അതൊന്നും നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഈ സിദ്ദിഖും നടി കെ പി എസ് ലളിതയും ചേർന്ന് ദിലീപിന് അനുകൂലമായി ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. ഡബ്ല്യു സി സിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടുള്ള ആ പത്രസമ്മേളനത്തിൻ്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടും രേവതി ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു.
ഈ വീഡിയോ ഞാൻ വീണ്ടും വീണ്ടും കാണുകയായിരുന്നു. ഈ നടൻ സിദ്ദിഖ് എന്ന് പറയുന്ന നടൻ രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്ത് വെച്ച് എന്നോട് ലൈംഗികമായി മോശമായി പെരുമാറിയ ആളാണ്. ഇരുപത്തിനാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റം എന്നെ തളർത്തി. അതിൻ്റെ ആഘാതം ഇപ്പോഴും എന്നിലുണ്ട്. ഇയാൾക്ക് ഒരു മകളുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അവൾ അയാളുടെ കൈകളിൽ സുരക്ഷിതയാണോ എന്ന കാര്യത്തിൽ ഞാൻ അത്ഭുതപ്പെടുകയാണ്. നിങ്ങളുടെ മകൾക്ക് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു മിസ്റ്റർ സിദ്ദിഖ് എന്നും അവർ ചോദിച്ചിരുന്നു. ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഡബ്ല്യു സി സി പോലുള്ള ഒരു കൂട്ടായ്മക്കെതിരെ വിരൽ ചൂണ്ടാനാവുക? അതിന് നിങ്ങൾ അർഹനാണോ? സ്വയം ചിന്തിക്കൂ, നിങ്ങൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടോ? സിനിമയിലെ മാന്യന്മാർ എന്ന് സ്വയം വിളിക്കപ്പെടുന്ന ഈ മുഖംമൂടികളെ ഓർത്ത് ലജ്ജിക്കുന്നു എന്നും രേവതിയുടെ ആ പോസ്റ്റിൽ പറയുന്നു. സിദ്ദിഖിനെക്കുറിച്ചുള്ള തൻ്റെ പോസ്റ്റ് കണ്ടതിന് ശേഷം സമാനമായ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് മറ്റു ചിലരും തന്നെ സ്വകാര്യമായി വിളിച്ചിരുന്നു എന്നും രേവതി പറഞ്ഞിരുന്നു. വരും ദിവസങ്ങളിൽ ഇനിയും വെളിപ്പെടുത്തലുകൾ കൂടുതൽ ഉണ്ടാകും എന്ന് തന്നെ കരുതാം. ഹേമ കമ്മീഷൻ തുറന്നുവിട്ടിരിക്കുന്നത് ഇത്രയും കാലം കുപ്പിയിൽ അടച്ചിട്ട ഒരു ഭൂതത്തെയാണ്. മലയാള സിനിമയിലെ തമ്പുരാക്കന്മാരെയും പവർ ടീമിനെയും വിഴുങ്ങാൻ അതിന് കഴിയുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.